എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗൗരിമോളെ നന്ദുവിനെ തേടി ആ വലിയ സന്തോഷ വാർത്ത എത്തുവാണ്. ചെറിയ കാര്യമല്ല കുട്ടികൾ ചെയ്തിരിക്കുന്നത്, വലിയൊരു മാഫിയ സംഘത്തെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. അതും ആ കുട്ടികളെ കടത്തിക്കൊണ്ട് പോയിട്ട് അവരുടെ അവയവങ്ങളൊക്കെ ചൂഴ്ന്നെടുക്കുന്ന മാഫിയ സംഘത്തെ പിടികൂടി. അപ്പൊ അവർക്കൊരു പാരിതോഷികം നൽകാൻ വേണ്ടിയിട്ടും അവരെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ചടങ്ങ് നടത്തുന്നുണ്ടായിരുന്നു പോലീസുകാർ തന്നെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ റൂറൽ SP വിളിച്ച ഗൗതത്തിനോട് പറയണം. ഗൗതത്തിന് ഭയങ്കര സന്തോഷമായി കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ചെന്ന് നന്ദുവിനെ അപ്രീഷിയേറ്റ് ചെയ്യുവാണ്. അതെ കേട്ടില്ലേ പറഞ്ഞേ, മോനൊരു അനുമോദന ചടങ്ങുണ്ടെന്ന്. ഇത് കേട്ടതും അരുന്ധതി പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കറിയാം എന്റെ മോൻ മിടുക്കനാന്നുള്ള കാര്യം. ഇത് കേട്ടതും നന്ദുവൻ പറഞ്ഞു, പിന്നെ മുമ്പേ എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേന്ന് പറയാ. അത് പിന്നെ ഞാന്. ഇത് കേട്ടപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, എന്നാലും എനിക്ക് പേടിയാ. ആ കൃത്യസമയത്ത് നന്ദുമോന് കല്ലെടുത്തെറിയാൻ തോന്നില്ലായിരുന്നു, എന്തായാലും സംഭവിക്കുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിങ്കി ചോദിച്ചു, അല്ല ഈ കാര്യം ഗൗരീനെ അറിയിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടം ഗൗതം ഒന്നും മിണ്ടിയില്ല. അല്ല ഗൗരിമോളും നന്ദുവും കൂടെ കൂടിയാണല്ലോ രക്ഷിച്ചേ, അപ്പൊ പിന്നെ അല്ല അവരെ പിടികൂടിയത്, അപ്പൊ പിന്നെ അവളെയും കൂടെ വിവരം അറിയിക്കേണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഏയ് അത് പറ്റില്ല, ഗൗരീനെ കൂടെ വിളിക്കണം. അമ്മേ ഗൗരിയെ വിളിക്കുക, അല്ലെങ്കിൽ പപ്പ വിളിക്കാൻ പറയണം. ഇത് കേട്ട ഗൗതം പറഞ്ഞു, ഞാൻ വിളിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഗൗതത്തിനെ വിളിക്കാൻ മടിയാണെങ്കിൽ വേണ്ട, ഞാൻ വിളിച്ചോളാന്ന് പറയണം. പിന്നീട് ഗൗതം പറഞ്ഞു, വേണ്ട, അവർ തന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞോളും, ഇനിയിപ്പം നമ്മളായിട്ട് വിളിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം പിന്നെ പിങ്കി ഒന്നും മിണ്ടിയില്ല. കാരണം ഗൗതത്തിന് അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവരുടെ പേര് കേൾക്കുന്ന തന്നെ ഇഷ്ടമില്ല, നന്ദയുടെ പേര് കേൾക്കുന്ന ഇഷ്ടമില്ല. പിന്നെ താനായിട്ട് എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ഒന്നും പറയാനൊന്നും പോയില്ല. പക്ഷെ അവിടെ നിന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദുമോൻ പിങ്കിയുടെ അടുത്ത് ചോദിച്ചു, അതേ ഗൗരിനെ വിളിക്കില്ല അമ്മേന്ന് ചോദിക്കുകയാണ്. നമ്മൾ വിളിച്ചില്ലെങ്കിലും ഗൗരീനെ അവര് വിളിച്ചോളൂ എന്ന് പറയണം, ഓഫീസിൽ നിന്ന് വിളിച്ചോളൂ എന്ന് പറയണം. വിളിക്കുമായിരിക്കും അല്ലേ, കുറച്ച് കഴിയുമ്പത്തേനും അമ്മയൊന്ന് വിളിച്ചു നോക്കണം, അവളെ വിളിച്ചിട്ടുണ്ടെന്ന്, ഇല്ലെങ്കിൽ നമുക്ക് പറയാട്ടോ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ഗൗരിമോൾ ആകെപ്പാടെ വിഷമിച്ച് മുറി പോയിരുന്ന് കരയാ. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നന്ദുവിനെ അച്ഛനും അമ്മേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല അച്ഛനും അമ്മേനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ കൃത്യസമയത്തിന് അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. അതിന്റെ പേരിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുകയും ചെയ്തു. ഈ സമയത്ത് നന്ദയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പം നന്ദയുടെ ഫോണിലേക്ക് കോള് വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗൗരീനെ അനുമോദിക്കാനുള്ള ചടങ്ങിനെ കുറിച്ച് പറയാനായിട്ട് വിളിച്ചായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പം നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ശാന്തിപുരത്തേക്ക് മടങ്ങി പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ഇന്ന് പോകാൻ പറ്റുമെങ്കിൽ ഇന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നാളെ ഈ അനുമോദന ചടങ്ങുണ്ടെന്ന് പറയണേ. അപ്പം നന്ദ പറഞ്ഞു, അത് പിന്നെ സാർ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് മടങ്ങി പോവാം, അപ്പൊ അതുകൊണ്ട് എനിക്ക് മോൾക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ലെന്ന് പറയണം. ഇത് കേട്ടത് അവിടുന്ന് പറഞ്ഞു, അതെ ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നാളെ ആ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ മടങ്ങി പോയിക്കോളാൻ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. പിന്നീട് നന്ദ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗൗരിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം ഗൗരിക്ക് സന്തോഷമായി. ഗൗരി പറഞ്ഞു, നമുക്ക് പോയാലോ അമ്മേന്ന് ചോദിക്കുക. അതങ്ങനെയാണല്ലോ, ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തെല്ലാം നിനക്ക് പോണല്ലോ അല്ലേ എന്ന് പറയാണ്. അത് പിന്നെ നല്ല കാര്യമല്ലേ അമ്മ ചെയ്തേ, അമ്മയല്ലേ ഞങ്ങളെ കുറ്റപ്പെടുത്തിയത്, അതുകൊണ്ടോ എത്ര കുട്ടികളെ രക്ഷപ്പെട്ടെ. അപ്പൊ ഞങ്ങള് അങ്ങോട്ടേക്ക് പോയില്ലായിരുന്നു, നന്ദുവിന്റെ അച്ഛനും അമ്മയും കണ്ടെത്താൻ പോയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവരെ കണ്ടെത്താനായിട്ട് ഇപ്പൊ അവരെ കണ്ടെത്തി പിടികൂടാനൊക്കെ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് കുറെ കുട്ടികളെ രക്ഷപ്പെട്ടെന്നല്ലേ പറഞ്ഞേ. അപ്പൊ അമ്മ ഞങ്ങളോട് കൺഗ്രാസ് അല്ലേ പറയണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന്റെ ഗൗരിയുടെ ചോദ്യത്തിന് മുന്നിൽ നന്ദ പലപ്പോഴും പതറിപ്പോവും. കാരണം ചെറിയ വായിൽ വലിയ വർത്താനെന്ന് പറഞ്ഞ പോലെയാണ് അവള് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ. കാരണം അവൾക്ക് കുറച്ച് ഗൗരവവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ചോദിക്കും. എന്തിനേറെ പറയുന്നു, സ്വന്തം അച്ഛനെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ പോലും ഒരു നിമിഷം നന്ദ പകച്ചുപോയി. പിന്നീട് ഗൗരിയോട് പറഞ്ഞു, നോക്കട്ടെ ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണ. എന്താ അമ്മേ പോകാം, നന്ദുവും വരുന്നുണ്ടല്ലോ, അങ്ങനെ നല്ലൊരു ചടങ്ങല്ലേ അമ്മേന്നൊക്കെ പറയുന്നുണ്ട്. ശരി ആലോചിക്കാന്നൊക്കെ പറയണം. ഈ സമയത്ത് ഇന്ത്യവരത്തില് കൊടുമ്പിരി കൊണ്ട ചർച്ചയാണ്. ചർച്ച നടത്തുന്ന വേറെ ആരുമില്ല, ജഗന്നാഥനും മോഹിനിയും കൂടെയായിരുന്നു. അവരുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യവരം പിരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. ആ രത്നാകരൻ വന്ന് പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെയാ. ജഗന്നാഥനോട് എത്ര കാലമായിട്ട് ഞാൻ പറയണ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര കാലം എന്ന് വെച്ചാൽ ഈ കൂട്ടുകുടുംബത്തിൽ ഇങ്ങനെ കഴിയണേ. ഇന്നല്ലെങ്കിൽ നാളെ കണ്ടോ ആ പിങ്കിയുടെയും ഗൗതത്തിന്റെയും ദത്തുപുത്രന് ഇവിടുത്തെ അവകാശമായിട്ട് മാറും. നമ്മുടെ പവിത്രയുടെ വയറ്റി വളർന്ന കുഞ്ഞിന് ഒരവകാശം കാണത്തില്ല. അരുന്തിയടുത്തല്ലേ ആള്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ നന്ദു എന്ന് പറയുന്ന അവനെ ആ വയ്യാത്ത കുഞ്ഞാന്ന് പറഞ്ഞ് തലയെ കയറ്റി വെച്ചോണ്ടേ ഇരിക്കണേ. നമ്മുടെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോ അവന് പിന്നെ ഇവിടെ എന്താ അവകാശമുള്ളത് എന്നൊക്കെ ചോദിക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കണമെന്ന് പറയാ. ഇത് കേട്ടോണ്ടാ പവിത്ര അങ്ങോട്ട് വരുന്നേ. പവിത്ര വന്നിട്ട് പറഞ്ഞു, എന്തിനാ അമ്മേ, അമ്മ ഇപ്പൊ എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണേ, ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടല്ലേ പിന്നെ അതിന്റെ ജാതകം നോക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാ പോരെ നിൽക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്താ കുഞ്ഞ് ജനിക്കില്ല നിനക്ക് വല്ല ഉറപ്പുണ്ടോ നിൽക്കും. അങ്ങനെയല്ലമ്മേ, എന്തിനാ ഇപ്പോഴേ അവകാശ തർക്കങ്ങളൊക്കെ വെക്കുന്നേ, ഇപ്പോഴേ വീതിക്കേണ്ട കാര്യമുണ്ടോ, അതിനുശേഷം പോരേന്ന് വെക്കും. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, മൂത്തോരിയ്ക്കുമ്പോ നീ വല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയാം. അറിയാലോ നിന്റെ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ പ്രസവിച്ചിങ്ങ് തരുക, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാം. ഇത് കേട്ട് പവിത്രയ്ക്ക് ടെൻഷനായി. കുഞ്ഞിനെ പ്രസവിച്ചു തരാനായിട്ട് തന്റെ വയറ്റിൽ കുഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ പ്രസവിച്ചു കൊടുക്കും? അതൊക്കെ ഓർത്തപ്പോ ടെൻഷനാ. എല്ലാം കനകമ്മ കാരണം, കനകമ്മയുടെ വാക്ക് കേട്ടോണ്ടാ ഇപ്പൊ ആണ്ടെ തനിക്ക് തലയ്ക്ക് നട്ടപ്പുറം വന്നിരിക്കുക. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കുക.
അരുണേട്ടനാണെങ്കിലോ ഇൻഫെർട്ടിലിറ്റി സെന്ററിലേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുക. കാരണം അവിടുന്ന് ട്രീറ്റ്മെന്റ് ചെയ്തതിന്റെ ബലമാണെന്നും പറഞ്ഞ് കുഞ്ഞുണ്ടോ വയറ്റിലുണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് പവിത്രയുടെ മുഖം കണ്ടപ്പോ ചോദിച്ചു, എന്താടി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് മോഹിനി ചോദിക്കണം. ഒന്നും അല്ലമ്മേ, ഇനിയിപ്പോ എന്റെ വയറ്റിൽ കുഞ്ഞ് പിറന്നും പറഞ്ഞോണ്ടാ നിങ്ങൾ ഇവിടെ ഈ വീതം വെക്കാനൊക്കെ തുനിയെന്നും പറഞ്ഞോണ്ട് ഇനിയിപ്പോ വല്യമ്മ അതിന്റെ പേര് വഴക്കുണ്ടാക്കില്ലേ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഒരു പക്ഷെ വയറ്റി വീഴുന്നത് കുഞ്ഞിന് വരെ ദോഷമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജഗന്നാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ സൂചിപ്പിച്ചു വെക്കാൻ കാര്യങ്ങളൊക്കെ, പിന്നീട് കുഞ്ഞു പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഏട്ടത്തിക്കും വയ്യാതെ വരുമല്ലേ, എപ്പോഴാണെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കണ്ടെന്ന് ചോദിക്കുക. മോഹിനി പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാൻ പലപ്പോഴും പറഞ്ഞിരിക്കുന്ന കാര്യം ഇത്. ഇന്ത്യവരത്തിലെ സ്വത്തുവകളെ കുറിച്ചെല്ലാം ഇപ്പൊ ഏറ്റവും കൂടുതൽ ധാരണയുള്ള പിങ്കിക്കാണ്, അവളാണുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമല്ല. അല്ല പവിത്രനെ എന്തുകൊണ്ടാ ആക്കാത്തെ? ഇത് കേട്ട പവിത്ര പറഞ്ഞു, എനിക്കതൊന്നും വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കഴിഞ്ഞു പോട്ടെ എന്ന് പറയാ. അതേടി, നീ വെറും പൊട്ടിയായതുകൊണ്ടാ നിന്നെ ഒരു മൂലയ്ക്ക് ഇരുത്തിയിരിക്കുന്നേ, കയ്യോ കൊള്ളാം കാര്യക്കാരെന്ന് പറഞ്ഞ കണക്ക്. അവൾ കണ്ടില്ലേ പിങ്കി, അവളെല്ലാത്തടത്തും ഇടിച്ചു കയറി നിൽക്കുന്ന കണ്ടില്ലേ, നീയും അങ്ങനെ നിൽക്കാൻ പഠിക്കണം. ഇവിടുത്തെ ഇനി കാര്യസ്ഥ നീ ആവാൻ ശ്രമിക്കണം, നിന്റെ വയറ്റിലാണ് ഇന്ത്യവരത്തിലെ ചോരയുള്ളേ, അത് നീ മറക്കല്ലെന്നൊക്കെ പറയാണ്. പവിത്രയ്ക്ക് ആ പാ ടെൻഷനായി. പവിത്ര പറഞ്ഞു, ഇപ്പൊ അതൊക്കെ വേണോ അമ്മേ, അതിനൊക്കെ ഇനി സമയ സാവകാശം ഉണ്ടല്ലോ എന്ന് പറയാ. ഒരു സമയമില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ അതാ സമയത്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മോഹിനി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പവിത്രയ്ക്ക് സങ്കടമായിപ്പോയി. എങ്ങാനും ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ചീട്ട് കീറുമെന്നുള്ള കാര്യം ഉറപ്പായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ഗൗരിമോൾക്കൊരാഗ്രഹമുണ്ട്. ഗൗരിമോൾ തന്റെ ആഗ്രഹം നന്ദയോട് പറയാണ്, അമ്മേ അതെ, നാളെ ഫംഗ്ഷന് പോണ സമയത്തെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് അമ്മയ്ക്കറിയാലോ. അറിയാം, പോലീസ് ഓഫീസർ ആവുന്നുള്ളേ. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പോലീസ് യൂണിഫോം വേണമെന്ന് പറയണേ. പോലീസ് യൂണിഫോമാ? അതെ, എനിക്ക് അങ്ങനെ യൂണിഫോം ഇട്ടിട്ട് വേണം എനിക്ക് നാളെ അനുമോദനത്തിന് പോകാനെന്ന് പറയണം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, നീ എന്താ ഗൗരി ഇങ്ങനെയൊക്കെ പറയണേ? അതേമ്മേ, പ്ലീസ് അമ്മേ, എൻ്റെ ഒരു ആഗ്രഹമല്ലേന്ന് ചോദിക്കുക. പിന്നെ അവളുടെ മോളുടെ ആഗ്രഹമാണല്ലോ, പോരാഞ്ഞിട്ട് അവൾ എപ്പോഴും പറയുന്ന കാര്യമാണ് തനിക്കൊരു പോലീസ് ഓഫീസറാണ് വലുതാകുമ്പോഴെന്ന്. അങ്ങനെയാണെങ്കിൽ അവളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. അവളുടെ അച്ഛനതെ, അവളുടെ അമ്മയുടെ അച്ഛനും അതെ. അപ്പൊ പിന്നെ അവൾ ആ പാത പിന്തുടരത്തല്ലേ ഉള്ളൂ. രക്തത്തിൽ അലിഞ്ഞേർന്നിരിക്കുന്ന കാര്യമാണ്. അവളുടെ അച്ഛൻ ആരാന്ന് അവൾക്ക് അറിയത്തില്ലെങ്കിൽ കൂടി അവളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹമാണ് കിടക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ അനുമോദനത്തിന് പോകാനായിട്ട് എല്ലാവരും റെഡിയാവുകയാണ്. അപ്പൊ അരുന്ധതി പറഞ്ഞു, എന്നെക്കൊണ്ട് വയ്യ, ഞാൻ മാത്രം വരുന്നില്ല എന്ന് പറയണം. മോഹിനിക്കും താല്പര്യമില്ലായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ വരാമെന്ന് പറയണം. അങ്ങനെ ലക്ഷ്മിയമ്മയും പിങ്കിയും ഗോതമ്പ് എല്ലാവരും കൂടെ നന്ദുമോനെ കൂടെ ഇങ്ങോട്ട് പോവാണ്. അപ്പൊ നന്ദുമോനെ നല്ല വെൽ സെറ്റപ്പിൽ റെഡിയാക്കി ഒരുക്കി നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇടിയിച്ച് വല്ല സെറ്റപ്പിൽ തന്നെയാണ് കൊണ്ടുവന്നത്. IPS മോനല്ലേ, കുറച്ചിൽ വരാൻ പാടില്ലല്ലോ. അങ്ങനെ അനുമോദനത്തിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുചെല്ലുവാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗൗരി വന്നിട്ടുണ്ടായിരുന്നില്ല. പിങ്കിയോട് നന്ദു പറഞ്ഞു, ഇതെന്താ ഇതുവരെയായിട്ടും ഗൗരി വരാത്തെ, ഇനി അവള് വരില്ല എന്ന് ചോദിക്കുക. വരൂന്നേ, നീ സമാധാനപ്പെട് എന്നൊക്കെ പറയണ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ കൈ പിടിച്ച് ഗൗരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതൊരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു. ആ വരവൊന്ന് കാണ്ടായിരുന്നു. നല്ല പോലീസ് യൂണിഫോമുള്ള യൂണിഫോം ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തൊപ്പിയൊക്കെ വെച്ച് ആ ഒരു വരവ് എല്ലാവരും ഒരു നിമിഷം ഒന്ന് നോക്കിപ്പോയി. ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഒരു കുട്ടി പോലീസുകാരി ആ ഒരു രീതിയിൽ അങ്ങോട്ട് വരുന്നേ. ഗൗരിനെ കണ്ടപ്പോൾ നന്ദു പറഞ്ഞു, തെങ്ങ് നോക്കിയമ്മേ, ഗൗരി വരുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേന്ന് ചോദിക്കുകയാണ്. ഗൗരി അങ്ങനെ അവിടുത്തെ സ്റ്റാർ ആവുകയാണ് അന്നത്തെ. പിന്നീട് അവര് കുട്ടികൾക്ക് അനുമോദനം കൊടുക്കുന്ന സമയത്ത് ഗൗരിയോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞ സമയത്ത് ഗൗരി അങ്ങോട്ട് കത്തി കയറുകയാണ്. ഗൗരി പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ, ഒരു പോലീസ് ഓഫീസർ ആവണമെന്നാ അതിൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പ്രസംഗിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് സന്തോഷം, ഒന്നുമില്ലേലും ഗൗതത്തിന്റെ മോളാ, പക്ഷെ പറഞ്ഞില്ലെങ്കിൽ പോലും അവളെ പോലെയല്ലേ ഗൗതം ആവത്തുള്ളൂ, അല്ലെ ഗൗതത്തെ പോലെയല്ലേ അവളും ആവത്തുള്ളൂ. കാരണം ആ ചോരയല്ലേ അവളുടെ ശരീരത്തും കൂടെ ഓടുന്നേ. എത്രയൊക്കെ അവളെ അകറ്റി നിർത്താൻ ശ്രമിച്ചാലും അതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് അവൾ ആ പാത പിന്തുടരുള്ളെന്ന് നന്ദയ്ക്ക് മനസ്സിലായി. താനൊരു ഡോക്ടറാണെങ്കിൽ തൻ്റെ പാത പിന്തുടരാനായിട്ട് അവൾക്ക് താല്പര്യമില്ല. അവൾക്കൊരു പോലീസുകാരിയാണ്, കള്ളനെ കണ്ടുപിടിക്കണം, കള്ളനെ പിടികൂടണം, അതൊക്കെയാണ് അവളുടെ ആഗ്രഹം. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അവര് ട്രിവാൻഡ്രത്ത് നിന്ന് ശാന്തിപുരത്തേക്ക് മടങ്ങി പോവോ, അതോ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങളും ട്വിസ്റ്റുകളും നടക്കുമോ എന്നറിയത്തില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.